ആദ്യ സെറ്റ് ലൈഫ് വ്ലോഗ്സിൻ്റെ ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാവ്, എന്ത് ഭംഗിയാണല്ലേ കാണാനായിട്ട്. മഞ്ഞ, വെള്ള, ചുവപ്പ്, അടിപൊളി. ഇന്നത്തെ പൂക്കളം അങ്ങ് കളറാക്കട്ടെ എന്ന് വിചാരിച്ചു. നാളെ ഇനി എന്താക്കുമെന്ന് അറിയത്തില്ല കേട്ടോ. നാളത്തേക്കുള്ള പൂക്കളൊക്കെ ഇന്ന് അങ്ങ് മൂന്ന് പേരും കൂടി കൂടി തട്ടിക്കൂട്ടി അങ്ങ് ഇട്ടിട്ടുണ്ട്. നാളെ മിക്കവാറും പച്ച കളറാവാനാണ് ചാൻസ് കേട്ടോ. ഞാൻ കുറച്ചൊക്കെ എടുത്ത് മാറ്റി വെച്ചേർന്നതാണ്. ഇന്ന് ദേവുട്ടിക്ക് പനിയായതുകൊണ്ട് തന്നെ ഞാൻ ആദ്യത്തെ പൂക്കളം ഇട്ടിട്ട് ഞാനങ്ങ് ഹോസ്പിറ്റലിൽ പോയിട്ട് ദേവുവിനെയും കൊണ്ട് പിന്നെ രണ്ടുപേരും കൂടി കൂടിയിട്ടാണ് മൂ രണ്ട് പൂക്കളം കൂടി ഇട്ടത്. അപ്പം രണ്ടാമത്തെ പൂക്കളത്തിലും മൂന്നാമത്തെ പൂക്കളത്തിലും നാളത്തേക്കുള്ള പൂക്കളം കൂടി അങ്ങ് തട്ടിക്കൂട്ടി അങ്ങ് അവരങ്ങ് ഇട്ടെന്നേ. ആകെ സങ്കടം വന്നിരിക്കുന്ന ഒരു സീനിലാണ് ഞാനിപ്പം. നാളെ ഇനി എന്ത് ചെയ്യും? ഇവിടെയാണെങ്കിൽ പൂക്കളൊന്നും കിട്ടാനില്ല. നാളെ മൂന്നിടത്ത് തന്നെ ഇടണം. ആ എന്തെങ്കിലുമൊക്കെ അന്നേരം വഴി കാണും. അങ്ങനെ ഇന്ന് ഞാനും എൻ്റെ ദേവട്ടിയും കൂടെ കൂടിയിട്ടാണ് ഇന്നത്തെ പൂക്കളം ആദ്യത്തേത് സെറ്റ് ചെയ്തത് കേട്ടോ. മൂലത്തിൻ്റെ അന്ന് മൂന്നിടത്താണ്. നാളെ അങ്ങനെ തന്നെ ഉത്രാടത്തിൻ്റെ അന്നാണ് കേട്ടോ പടിക്ക് പുറത്തിടേണ്ടത്. അപ്പം നമുക്കത് വേണമെങ്കിൽ അഞ്ച് അഞ്ച് പൂക്കളോ അല്ലെങ്കിൽ ഏഴ് പൂക്കളോ ഒക്കെ ആക്കാം. ഞാൻ അഞ്ച് പൂക്കളാണ് ഇടാറുള്ളത്. എന്താ അതിനുള്ള വഴിക്ക് ദൂരമുള്ളൂ. അപ്പം പിന്നെ ഈ ഉത്രാടത്തിൻ്റെ അന്ന് ഈ ഒരു പൂക്കളം വലുതായിട്ട് ഇടണം എന്നാണ് ആഗ്രഹം. നടക്കുമെന്നറിയില്ല, നമുക്ക് ആഗ്രഹിക്കാമല്ലോ. കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യവും കഴിഞ്ഞതിൻ്റെ മുന്നത്തെ പ്രാവശ്യമൊക്കെ എനിക്ക് വലിയ പൂക്കളം ഇടാൻ പറ്റിയിട്ടുണ്ട്. ഈ തവണ എങ്ങനെയാണെന്നറിയില്ല, നമുക്ക് നോക്കാം. പിന്നെ പറയാണ്, എന്താണ് വിശേഷം? നിങ്ങളുടെ ഓണം എവിടം വരെയായി എന്ന് ഞാൻ ഇത് തന്നെ ചോദിക്കുന്നത്. ആർക്കും അതിനൊരു ആൻസറും തരാനില്ല. എന്താ നിങ്ങൾ ഓണം ആഘോഷിക്കുന്നില്ലേ? ഈ തവണത്തെ ഓണം വേണ്ടെന്ന് വെച്ചോ? ഓണക്കോടിയൊക്കെ എടുത്തോ? ഓണസദ്യ വട്ടങ്ങളൊക്കെ എന്തൊക്കെയായി? ഓണപ്പരിപാടിക്കൊക്കെ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? എന്തൊക്കെ എന്തൊക്കെ മത്സരങ്ങളാണ് അവിടെ ഉള്ളത്? നമ്മുടെ ഓണക്കളിക്ക് മെയിനായിട്ടുള്ള ഒരു മത്സരമാണ് വടംവലി അല്ലേ? വടംവലി, ഓണത്തല്ല്, പിന്നെ പിന്നെ ബാക്കിയതൊക്കെ കുട്ടികളുടെ കളികളാണ് കേട്ടോ. നല്ല രസമുള്ള കളികളൊക്കെ ഉണ്ട്. ഈ തവണ ഒക്കത്തിനും പങ്കെടുക്കണം എന്നാണ് ആഗ്രഹം. അതുകൊണ്ട് സദ്യയുടെ കാര്യത്തിലൊക്കെ പിന്നിലോട്ടാക്കിയാലോ എന്ന് വിചാരിക്കുകയാണ്. നമുക്ക് സദ്യവട്ടങ്ങളൊക്കെ ഒരുക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഓണപരിപാടികളൊക്കെ പിന്നോട്ടാവുമെന്നൊരു ഡൗട്ട്. അപ്പം അത് നമുക്ക് എൻ്റെ വീട്ടിൽ നിന്നാക്കിയാലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. അമ്മയും അച്ഛനും എന്തായാലും ഇവിടെ ഉണ്ടാവില്ല, കൊല്ലത്ത് പോവുമായിരിക്കും. അപ്പം എൻ്റെ അമ്മേനെ അങ്ങ് സദ്യ ഏൽപ്പിച്ചിട്ട് ഞങ്ങളങ്ങ് ഓണപ്പരിപാടിക്ക് പോയാൽ എങ്ങനെ ഉണ്ടാവും? പൊളിയല്ലേ? അമ്മ അവിടെ സദ്യയൊക്കെ ഒരുക്കി അങ്ങോട്ട് നോക്കിയിരിക്കട്ടെ. കണ്ടോ, ഇതാ ഞാൻ പൂക്കളം ഇട്ടപ്പം ആ പൂക്കളത്തിലേക്ക് കളിക്കുടുക്ക അങ്ങ് എറിഞ്ഞിട്ടിട്ട് അങ്ങ് പോയെന്നേ. ആള് കണ്ടിട്ടുണ്ടാവില്ല.
എൻ്റെ പൂക്കളിപ്പോൾ കൊളായി പോയേനെ. എന്തായാലും രക്ഷപ്പെട്ടു, പൂക്കളൊന്നും പോയിട്ടില്ല. ഞാൻ പോയപ്പോൾ തിരിച്ച് പോയപ്പോൾ ഞാൻ ചോദിച്ചു എന്ത് പണിയാണ് കാണിച്ചത്. എന്തായാലും പൂക്കളം പോകാനും ഞാൻ പിന്നെ ഒന്നും അധികമൊന്നും റിയാക്ട് ചെയ്തില്ല. അല്ലെങ്കിൽ എനിക്ക് വലിയ റിയാക്ഷനൊന്നും ഇല്ല കേട്ടോ. നമ്മളതിൻ്റെ ഒരു രീതിക്ക് അങ്ങ് വിടത്തേ ഉള്ളൂ. ആ ചേട്ടൻ അങ്ങനെ. ഇപ്പം എൻ്റെ ദേവട്ടിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. ദേവട്ടി എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, അമ്മേ ആ ചേട്ടൻ എൻ്റെ കളിക്കുടുക്ക വലിച്ചെറിഞ്ഞിടുക വലിച്ചെറിഞ്ഞിടുക ഒരു ദിവസം പറയണമെന്ന്. അപ്പോൾ ഇനി കാണുമ്പോൾ എന്തായാലും പറയണം. ദേവട്ടിയുടെയും കൂടി പരാതിയാണത്, എൻ്റെ കളിക്കുടുക്ക എന്തിനാ അമ്മ ചേട്ടനെടുത്ത് എറിയണേ, എന്തിനാ എറിയണേന്നാണ് ചോദിക്കുന്നത്. അവർ പിന്നെ ധൃതി അടിച്ച് എന്നും പേപ്പറും കളിക്കുടുക്കൊക്കെ അങ്ങനെയല്ലേ ഇട്ടിട്ട് പോവല്. അപ്പം ഇനി എന്തായാലും ആ ചേട്ടനെ കാണുമ്പോൾ പറയണമെന്ന് ഓർത്തിരിക്കണം, ഇനി മേലിൽ എൻ്റെ കൊച്ചിൻ്റെ കളിക്കുടുക്ക എടുത്ത് എറിയരുതെന്ന്. പിന്നെ എന്തൊക്കെയാണ് നമ്മുടെ ഓണവിശേഷത്തിലേക്ക് തന്നെ വരാം കേട്ടോ. എന്തൊക്കെയാണ് നിങ്ങളുടെ ഓണവിശേഷം പറഞ്ഞില്ലല്ലോ. ഇത്രയും ദിവസം ഞാൻ ചോദിച്ചിട്ടും അതിൻ്റെ റിപ്ലൈസ് ഒന്നും നിങ്ങളെനിക്ക് തന്നിട്ടില്ല. നിങ്ങളെന്താ ഓണം ആഘോഷിക്കുന്നില്ലേ എന്നൊന്നും. പിന്നെ ഇന്നത്തെ പൂക്കളം അങ്ങനെ ഞാൻ ദേ ഇട്ട് കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇനി എൻ്റെ പാറുമോളാണ് ഇടാൻ പോകുന്നത്. ഇത്രയേ ഉള്ളൂ എൻ്റെ പൂക്കളം. അധികം വലിയ പൂക്കളമൊന്നും ഞാൻ ഇട്ടില്ല കേട്ടോ. നാളത്തേക്കും കൂടിയുള്ള പൂ ഇടണമെന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങ് മാറ്റി വെച്ചതാണ്. പക്ഷേ എന്ത് ചെയ്യാനാണ്, ബാക്കിയത്തെ പൂക്കളമൊക്കെ എൻ്റെ മക്കളെടുത്ത് തീർക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതേ ഇല്ല. വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയിടവേ, ഒന്നും പറയണ്ട. ദേ അങ്ങനെ എൻ്റെ കുഞ്ഞാപ്പൂവിൻ്റെ പൂക്കളമാണ് കേട്ടോ ഇത്. ഇതാണ് മൂന്നാമത്തെ പൂക്കളം. അത് ചാരുട്ടിയാണ് കേട്ടോ. ചാരുവുണ്ട് കുഞ്ഞാപ്പുണ്ട്, പിന്നെ നമ്മുടെ പാറുമോളും ഉണ്ട് കേട്ടോ. പാറുമോളാണ് ഇപ്പോൾ വീഡിയോ എടുത്തിട്ടുണ്ടാവുക. അങ്ങനെ ഇതേ വീഡിയോ എടുക്കലും അതുപോലെ തന്നെ പൂക്കളിടലും ഒരുമിച്ച് തന്നെ നടക്കുന്നുണ്ട്. രണ്ടുപേരും നല്ല സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. ഞാനുണ്ടായിരുന്നില്ല ഈ സമയത്ത്. ഈ സമയം ഞാൻ എൻ്റെ ദേവമോളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയേക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ കുഞ്ഞാപ്പു പൂക്കളിട്ടതിന് ശേഷം നമ്മുടെ പാറൂട്ടി പൂക്കളിടാൻ പോവുകയാണ് കേട്ടോ. പാറുവിൻ്റെയാണ് കേട്ടോ രണ്ടാമത്തെ പൂക്കളം. അത് നല്ല മഞ്ഞ റോസാപ്പൂ വെച്ച് തന്നെ അങ്ങ് തുടങ്ങി കേട്ടോ. നല്ല സൂപ്പറായിട്ട് ഇട്ടിട്ടുണ്ട്. അടിപൊളിയൊക്കെ തന്നെയാണ് പൂക്കളം. പക്ഷേ എൻ്റെ പൂക്കൾ തീർന്നതിൻ്റെ വലിയ സങ്കടം ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഈ വീഡിയോസൊക്കെ കണ്ടപ്പോഴാണ് ഞാനിതൊക്കെ ശ്രദ്ധിച്ചത് കേട്ടോ. പക്ഷേങ്കിൽ എൻ്റെ പൂക്കൾ തീർന്നല്ലോ എന്നുള്ളൊരു സങ്കടം മനസ്സിലെപ്പോഴും ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി നാളത്തെ കാര്യം എന്താവും, നാളത്തെ കാര്യം എന്താവും, നാളെ എങ്ങനെ പൂക്കളം ഇടും എന്നുള്ളൊരു ചിന്ത തന്നെയാണ് മനസ്സിൽ. എന്തായാലും എങ്ങനെയെങ്കിലുമൊക്കെ നടത്തണം. നാളത്തെ പൂക്കൾ ഇടാതിരിക്കാൻ വയ്യല്ലോ. പൂക്കളില്ലാന്നും പറഞ്ഞ് നമുക്ക് ഇലയായാലും പറിച്ചിട്ടിട്ട് നാളെ പച്ച പൂക്കളങ്ങ് സെറ്റ് ചെയ്യാം. എന്തായാലും ഇങ്ങനെ അങ്ങ് പോകട്ടെ ഇന്നത്തെ നാളത്തെ ഒരു ദിവസം. നാളെ വൈകിട്ട് എന്തായാലും പൂക്കൾ വാങ്ങിച്ചിട്ട് വരണം. നാളെ നാളെ എന്താ നാളെ നാളെ ഇന്ന് മൂലം, നാളെ പൂരാടം. അതെ, നാളെ കഴിഞ്ഞാണ് നമുക്ക് വലിയ പൂക്കൾ ഇടേണ്ടത്. അപ്പോൾ നാളെ പച്ച ഇടാം. അതിൻ്റെ നാളെ കഴിഞ്ഞ് നമുക്ക് അടിപൊളി വലിയ പൂക്കളങ്ങ് ഇട്ടേക്കാം. നാളത്തെ എന്തായാലും പൂക്കൾ പച്ച കളറാവുമെന്ന് ഞാൻ അങ്ങ് ഉറപ്പിച്ചു.
ഇതേ ചാരുമോളും കൂട്ടത്തിൽ കൂടിയിട്ടുണ്ട് കേട്ടോ പൂക്കളം ഇടാനായിട്ട്. പിന്നെ അവിടെ എന്തൊക്കെയോ അവർ തകൃതിയായിട്ടിരുന്ന് പറയുന്നുണ്ട്. അങ്ങനെ എൻ്റെ പാറുമോളും കുഞ്ഞാപ്പും കൂടി അടിപൊളി പൂക്കളങ്ങൾ അങ്ങനെ സെറ്റ് ചെയ്ത് കേട്ടോ. എനിക്കങ്ങനെ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനില്ലെങ്കിൽ അവർ പൂക്കളം ഇടുമോ എന്നുള്ളൊരു ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. അവർ ഇടുമെന്ന് അറിയാമായിരുന്നു. അങ്ങനെ ഞാൻ പൂക്കളമൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ സമയത്തൊന്നും ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, ഹോസ്പിറ്റലിലായിരുന്നു മോളെയും കൊണ്ട്. അപ്പം മോൾക്ക് ദേവുട്ടിക്ക് നല്ല പനിയായിരുന്നു കേട്ടോ, കുറയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അവളെയും കൊണ്ട് അങ്ങ് പോകാമെന്ന് അങ്ങനെ വിചാരിച്ച് അങ്ങനെ പോയതാണ് കേട്ടോ ഹോസ്പിറ്റലിൽ. അപ്പോൾ വന്നപ്പോഴത്തേക്ക് അവർ പൂക്കളമൊക്കെ ഇട്ട് കഴിഞ്ഞായിരുന്നു. അടിപൊളി പൂക്കളൊക്കെ തന്നെയായിരുന്നു. അങ്ങനെ എൻ്റെ പാറുമോളെന്തേ പൂക്കളം ഇടുന്നു. പാറുമോൾ അങ്ങനെ ലൈവിലൊന്നും വരലില്ല കേട്ടോ. ആകെ വരൽ ഇങ്ങനെ വീഡിയോസിലൊന്നും വരണതിന് അത്ര വലിയ ഇഷ്ടക്കുറവ് കാണിക്കാറില്ല. പക്ഷെ ലൈവിൽ വരാൻ അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇഷ്ടമല്ല ലൈവിൽ വരാനായിട്ട്. അപ്പോൾ വീഡിയോസിലെങ്കിലും വരണമെങ്കിൽ വരട്ടെ എന്ന് ഓർത്ത് അങ്ങനെ ഞാൻ വീഡിയോ എടുപ്പിച്ചതാണ് കേട്ടോ. എന്തായാലും ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും നിറയെ നിറയെ സ്നേഹം. Thank you so much for watching.